മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media ഞങ്ങൾ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ ഞങ്ങളുടെ പ്രഭാത വന്ദനം അറിയിക്കുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ദൈവജനം കർത്താവിനെ ഓർക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നതായ ഈ സുപ്രഭാതത്തിൽ ദൈവജനത്തോട് ചേർന്ന് ഒരു ആത്മീയ ചിന്ത അത് പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിനാധാരമായി പുറപ്പാട് പുസ്തകം പതിനാറാം അധ്യായം അതിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ വാക്യവും അതോടൊപ്പം തന്നെ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ വാക്യവും വായിച്ച് കേൾപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായിട്ട് പുറപ്പാട് പുസ്തകത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, അതിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ വാക്യം: ഇസ്രയേൽ ആ സാധനത്തിന് മന്ന എന്ന് പേരിട്ടു. അത് കൊത്തമ്പാലരി പോലെയും വെള്ള നിറമുള്ളതും തേൻ കൂട്ടിയ ദോശയോടൊത്ത രുചിയുള്ളതും ആയിരുന്നു. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ മുപ്പത്തി അഞ്ചാമത്തെ വാക്യം, യേശു അവരോട് പറഞ്ഞത്, ഞാൻ ജീവന്റെ അപ്പമാകുന്നു, എൻ്റെ അടുക്കൽ വരുന്നവനെ വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ഒരു നാളും ദാഹിക്കുകയുമില്ല. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ വചന ധ്യാനത്തിൻ്റെ ശീർഷകം എന്ന് പറയുന്നത് ജീവന്റെ അപ്പമായ ക്രിസ്തു. അതാരെക്കുറിച്ചാണ്? കർത്താവിനെ കുറിച്ചാണ് മന്ന എന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് മന്ന ജീവന്റെ അപ്പമായ ക്രിസ്തുവാണ്. വായിച്ച വേദഭാഗങ്ങളിൽ ഇസ്രയേൽ ജനത്തിൻ്റെ പരദേശ പ്രയാണ കാലത്ത് അവർക്കായി ദൈവം സ്വർഗത്തിൽ കരുതിയിരുന്നതും ഓരോ ദിവസവും പൊഴിച്ചു കൊടുത്തുകൊണ്ടിരുന്നതുമായ ആഹാരമാണ് മന്ന. അതിൻ്റെ ആ യഥാർത്ഥമായ ആ അതിൻ്റെ യാഥാർത്ഥ്യം നമുക്ക് കർത്താവായ യേശു ക്രിസ്തുവിലൂടെ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായ അധ്യായത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. യേശു അഞ്ചപ്പം കൊണ്ട് അയ്യായിരങ്ങളെ തൃപ്തി തൃപ്തരാക്കി കുറെ കഴിഞ്ഞ് തന്നെ അന്വേഷിച്ച കഫർന്നഹൂമിലെത്തിയ യഹൂദന്മാരോട് നശിച്ചു പോകുന്ന ആഹാരത്തിനായിട്ടല്ല, നിത്യജീവികളിലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിനായിട്ട് തന്നെ പ്രവർത്തിക്കുവീൻ, അത് മനുഷ്യപുത്രൻ നിങ്ങൾക്ക് തരും എന്ന് പറഞ്ഞപ്പോൾ, ഞങ്ങൾ കണ്ട് നിന്നെ വിശ്വസിക്കേണ്ടതിന് നീ എന്ത് അടയാളം ചെയ്യുമെന്ന് പറഞ്ഞ് അവർ മോ അതവർ മോശയിലേക്ക് തിരിഞ്ഞു. അപ്പോഴാണ് കർത്താവ് ലോകപ്രസിദ്ധമായ ഒരു പ്രഖ്യാപനം നടത്തിയത്, ഞാൻ ജീവന്റെ അപ്പമാകുന്നു എന്നുള്ളത്. കർത്താവ് അനേക സ്റ്റേറ്റ്മെൻറ്റ്, അനേക പ്രസ്താവനകൾ പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും സുപ്രധാനമായ ഒരു പ്രസ്താവനയാണ് ഞാൻ ജീവന്റെ അപ്പമാകുന്നു. മനുഷ്യന് ജീവനും ശരീരവും ഉണ്ട്. ഇവ രണ്ടിനും വിശേഷ ദാഹവും ഉണ്ട്.
ശരീരത്തെക്കാൾ വലുതാണ് ജീവനെന്ന് കർത്താവ് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ശരീരത്തിൻ്റെ വിശപ്പിന് അപ്പം കൊടുത്ത് അത്ഭുതകരമായി തൃപ്തിപ്പെടുത്തിയ ശേഷമാണ് കർത്താവ് ജീവന്റെ അപ്പത്തെക്കുറിച്ച് അവരോട് പറഞ്ഞത്. ശരീരത്തിൻ്റെ വിശപ്പ് തീർക്കാൻ വന്ന് ജീവന്റെ വിശപ്പടക്കുവാൻ കഴിയുമെന്ന് കർത്താവ് വെളിപ്പെടുത്തി. അങ്ങനെ ശരീര വിശപ്പിൽ നിന്ന് ആത്മീയ വിശപ്പിലേക്ക്, അത് തൃപ്തിപ്പെടുത്തുന്ന മാർഗത്തിലേക്ക് കർത്താവ് തിരിഞ്ഞു. അതാണല്ലോ തൻ്റെ പ്രധാനമായ ലക്ഷ്യമായിട്ട് ഈ ഭൂമിയിൽ മനുഷ്യാവതാരം എടുത്തതിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് മന്ന മുഖാന്തരം ശരീരത്തിന് ജീവനും വളർച്ചയും ആരോഗ്യവും ലഭിക്കുന്നത് പോലെ ആത്മീയമായ ജീവനും വളർച്ചയ്ക്കും ദൈവത്താൽ അയക്കപ്പെട്ടവനാണ് താനെന്ന് അത് പ്രഖ്യാപിക്കുകയായിരുന്നു. ഈ അപ്പം തിന്നുന്നവൻ എന്നേക്കും ജീവിക്കുമെന്നാണ് കർത്താവ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, അവനൊരു നാളും മരിക്കുകയില്ല. അതുകൊണ്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു അത് ഈ ഭൂമിയിലായിരുന്നപ്പോൾ അവനെക്കുറിച്ച് പൗലോസ് ഇങ്ങനെയാണ് പറഞ്ഞത്, അവൻ പറഞ്ഞു തീരാത്ത ദാനമാണ്. രണ്ട് കൊരിന്ത്യർ അഞ്ച് ഒൻപതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യമാണ്. അത് എന്ത് ചെയ്യാണ്? ഇസ്രായേലിന് പ്രഭാത ഭക്ഷണമായിട്ട് കൊടുത്തു ഈ പറഞ്ഞു തീരാത്ത ദാനമായിരിക്കുന്ന മന്ന. അതുകൊണ്ട് ആ സ്വർഗീയ ധാന്യം, അല്ലെങ്കിൽ മറ്റൊരു ഭാഷ ഭാഗത്ത് സങ്കീർത്തനത്തിൽ പറയുന്നത് ശക്തന്മാരുടെ അപ്പം, പിതാക്കന്മാരുടെ ശ്രേഷ്ഠ ഭോജനം, സ്വർഗത്തിൽ നിന്നുള്ള അപ്പം എന്നിത്യാദി പേരുകളാണ് മന്നയ്ക്ക് നൽകിയിരിക്കുന്നത്. ഒന്ന്, മന്ന സ്വർഗത്തിൽ നിന്നുമുള്ള അപ്പമാകുന്നു എന്നാണ് നൂറ്റി അഞ്ചാം സങ്കീർത്തനം നാൽപ്പതാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്. സ്വർഗത്തിൽ നിന്നുള്ള അപ്പം. അതുകൊണ്ട് വിശന്ന ഇസ്രായേൽ ജനത്തിന് ദൈവം എന്ത് ചെയ്തു? സ്വർഗത്തിൽ നിന്ന് വർഷിപ്പിച്ചു കൊടുത്ത ആഹാരമായിരുന്നു മന്ന. നമ്മുടെ കർത്താവ് സ്വർഗത്തിൽ നിന്ന് വന്നവനാണ്. അവൻ ലോകസ്ഥാപനത്തിന് മുൻപേ മുന്നറിയിക്കപ്പെട്ടവനും ഈ അന്ത്യകാലത്ത് വിശ്വസിക്കുന്ന നിങ്ങൾ നിമിത്തം വെളിപ്പെട്ടവനുമാകുന്നു എന്ന് പത്രോസ് ശ്ലീഹ തൻ്റെ ഒന്നാമത്തെ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ വാക്യത്തിൽ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അപ്പൊ ദൈവരൂപത്തിലിരുന്ന കർത്താവ് ദൈവ സ്വഭാവം വിടാതെ മനുഷ്യവേഷം ധരിക്കുകയും ക്രൂശുമരണം അനുഭവിക്കുകയും ചെയ്തത് നമ്മുടെ ആത്മീയ ആഹാരമായി തീരുന്നതിനായിരുന്നു. തൻ്റെ ഏകജാതനായ പുത്രനെ നാം അവനാൽ ജീവിക്കേണ്ടതിന് ദൈവം ലോകത്തിലേക്ക് അയച്ചതിൻ്റെ നിഴലായിട്ടാണ് മന്ന അത് ഈ നിലയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സ്വർഗത്തിൽ നിന്ന് വന്നവനാണ്. ഈ മന്നയെക്കുറിച്ചുള്ള അടിസ്ഥാന പ്രസ്താവന പുറപ്പാട് പുസ്തകം പഠിക്കുന്ന വേദപഠിതാവിന് മനസ്സിലാക്കാൻ കഴിയും. അതിൻ്റെ പതിനാറാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: വീണ് കിടക്കുന്ന മന്ന, സോറി സോറി വീ വീണ് കിടക്കുന്ന മഞ്ഞ് മാറിയ ശേഷം മരുഭൂമിയിൽ എല്ലായിടത്തും ചെതുമ്പലിൻ്റെ മാതിരിയിൽ ഒരു നേരിയ വസ്തു ഉറച്ച് മഞ്ഞ് പോലെ നിലത്ത് കിടന്നിരുന്നത് കണ്ടു. രണ്ടാമതായിട്ട് മന്നയെക്കുറിച്ച് പറയുന്നത് മഞ്ഞിൽ ഉണ്ടായി എന്നാണ്.
മഞ്ഞ് പരിശുദ്ധാത്മാവിൻ്റെ ചിത്രമാണ്. അതായത് കർത്താവിൻ്റെ മനുഷ്യാവതാരത്തെപ്പറ്റി പരിശുദ്ധാത്മാവിന് നിന്റെ മേൽ വരുമ്പോൾ അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടുമെന്നും ആകയാൽ ഉത്ഭാവി ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടുമെന്നാണ് മറിയോട് പറഞ്ഞത്. അപ്പോൾ അവളിൽ ഉൽ ഉൽപാദിതമായത് പരിശുദ്ധാത്മാവിനാലാകുന്നു എന്ന് യോസേഫിനോടും ദൂതൻ പറഞ്ഞതായിട്ട് വായിക്കുന്നുണ്ട്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനാൽ ഒരുക്കപ്പെട്ട ഹൃദയത്തിന് മാത്രമേ യേശുക്രിസ്തുവിനെ ലഭിക്കുകയുള്ളൂ എന്ന് നാം ഓർക്കണം. പരിശുദ്ധാത്മാവിലല്ലാതെ യേശു കർത്താവെന്ന് പറവാൻ ആർക്കും കഴിയുന്നതല്ല എന്ന് ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായത്തിന് മൂന്നാമത്തെ വാക്യത്തിൽ വായിക്കുന്നു. പ്രിയരെ, ഇതിന്നും മനസ്സിലാക്കാൻ കഴിയാത്ത പല കൂട്ടം ആളുകളുണ്ട്. യേശുക്രിസ്തുവിലല്ലാതെ, പരിശുദ്ധാത്മാവിലല്ലാതെ നമുക്ക് യേശു കർത്താവെന്ന് പറയാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് രക്ഷിക്കപ്പെടുന്ന ഏതൊരു വ്യക്തിക്കും പരിശുദ്ധാത്മാവുണ്ട്. കാരണം റോമാലേഖനം എട്ടാം അധ്യായത്തിൽ ഇരുപത്തിമൂന്നാമത്തെ വാക്യം, ആത്മാവെന്ന ആദ്യ ദാനം ലഭിച്ചിരിക്കുന്ന നാം നമ്മുടെ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പിനായിട്ട് കാത്തിരിക്കുന്നു വായിക്കുന്നു. അതുകൊണ്ട് രക്ഷിക്കപ്പെട്ട ദൈവത്തിന് ആദ്യമേ ലഭിക്കുന്ന ദാനമാണ് പരിശുദ്ധാത്മാവെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് തിരുവെഴുത്ത് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനാൽ ഒരുക്കപ്പെട്ട ഹൃദയത്തിന് മാത്രമേ യേശു ക്രിസ്തുവിനെ സോറി ലഭിക്കുകയുള്ളൂ എന്നുള്ള സത്യം നാം മറന്നു പോകരുത്. മൂന്ന്, മന്ന നിലത്ത് വീണ് കിടന്നു എന്നാണ് പതിനാറാമത്തെ അധ്യായത്തിൻ്റെ പതിനാലാമത്തെ വാക്യം നമ്മൾ വായിച്ചു കേട്ടത്. അപ്പോൾ വചനം ജഡമായി തീർന്ന കർത്താവിൻ്റെ ചിത്രമാണ്. നമ്മുടെ കർത്താവ് ഗെത്സെമനയിൽ കവിണ്ണു വീണു. കർത്താവ് ഇങ്ങനെ പറഞ്ഞു, ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുമെന്ന് തൻ്റെ മരണത്തെക്കുറിച്ച് കർത്താവ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. യോഹന്നാൻ പന്ത്രണ്ടിൻ്റെ ഇരുപത്തിനാല്. അപ്പോൾ വിണ്ണിൻ്റെ നായകൻ മണ്ണിൽ വീണ് കിടക്കുന്ന കാഴ്ച സ്നേഹിത നിനക്ക് ഏതുമില്ലയോ? അവൻ്റെ വീഴ്ച ആയിരം ആയിരം മണികളെ ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നു. അതാണ് പറഞ്ഞത്, സോറി, ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ലെങ്കിൽ അത് വെറുതെ ഇരിക്കും, ചാകുന്നെങ്കിൽ അനേക വിളവുണ്ടാക്കുമെന്നാണ് നമ്മൾ വായിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞ- നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ജീവനെ പ്രദാനം ചെയ്യുവാൻ അവൻ നിലത്ത് വീണ് അവൻ നമുക്ക് വേണ്ടി മരിക്കേണ്ടതായിട്ട് വന്നു. ആകാശത്തിനും ഭൂമിക്കും മധ്യത്തിലായി അവൻ ക്രൂശിൽ നമുക്ക് വേണ്ടി രക്ഷ ഒരുക്കുവാനിടയായി. മറ്റൊരു കാര്യം, നാലാമതായിട്ട് പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിന്റെ മുപ്പത്തി നാലാമത്തെ വാക്യത്തിൽ വായിച്ച സോറി മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തിൽ വായിച്ചത്, മന്ന ചെറിയതായിരുന്നു. ക്രിസ്തു തന്നെത്താൻ താഴ്ത്തിയതിനെ ഇത് കാണിക്കുകയാണ്.
നോക്കുക പ്രിയമുള്ളവരെ, കർത്താവ് എത്രയോ ഉന്നതനായിരുന്നു, എന്നിട്ടും അവൻ തന്നെത്താൻ താഴ്ത്തി. കാരണം മന്ന ചെറിയതായിരുന്നു. ആ ചെറിയ മന്ന ക്രിസ്തുവിൻ്റെ താഴ്മയെ കാണിക്കുകയാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും അവൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ എന്ന് പൗലൂസ് പറയുന്നു. രണ്ട് കൊരിന്ത്യർ എട്ടിൻ്റെ ഒമ്പത്. സകലത്തിനു മീതെ അവൻ ദൈവമാകുന്നു. അവനേക്കാൾ വലിയവൻ ത്രിലോകങ്ങളിൽ ആരും ഉണ്ടായിരുന്നില്ല. ഈ മഹാദൈവം നമുക്കായി ചെറിയവനായി തീർന്നു. അതുകൊണ്ട് ശൂന്യങ്കാരിയുടെ മകനെ എലീശ ജീവിപ്പിച്ച സംഭവം ഇത് ദൃഷ്ടാന്തമാണ്. അവൻ കയറി ബാലന്റെ മേൽ കിടന്നു. തൻ്റെ വായ് ബാലൻ്റെ വായ്മേലും തൻ്റെ കണ്ണ് ബാലൻ്റെ കണ്ണിന്മേലും തൻ്റെ ഉള്ളം കൈകൾ അവൻ്റെ ഉള്ളം കൈകളിന്മേലും വെച്ചു. അവൻ്റെ മേൽ കവിണ് കിടന്നപ്പോൾ ബാലൻ്റെ ദേഹത്തിന് ചൂട് പിടിച്ചു, ബാലൻ ജീവിച്ചു. രണ്ട് രാജ നാലിൻ്റെ മുപ്പത്തിനാല്. ഒരു വലിയ മനുഷ്യൻ ഒരു ചെറിയ ബാലൻ്റെ വലിപ്പത്തിൽ ചുരുങ്ങുവാൻ എങ്ങനെ കഴിഞ്ഞു? നമ്മുടെ രക്ഷിതാവ് ചെറിയവനായി തീർന്നു. ദൈവം മനുഷ്യനായി തീർന്നതുപോലെ ചെറുപ്പം ആർക്കും വിവരിക്കാവുന്നതല്ല. ബേത്ലഹേം മുതൽ കാൽവറി വരെയും കല്ലറയോളവും അവൻ താണു. ദൈവത്തിന് സ്തോത്രം ചെയ്ത് നമുക്ക് രാവിലെ അവനെ ആരാധിക്കാം. മറ്റൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, മന്ന കൂടാരത്തിനും ചുറ്റും വീണ് കിടന്നു എന്നാണ് നമ്മൾ വായിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ആ കാര്യം കൂടെ വേഗത്തിൽ ഓർപ്പിക്കാം. നമ്മുടെ രക്ഷിതാവ് നമുക്ക് സമീപസ്ഥനായി വന്നിരിക്കുന്നു. അവനെ ലഭിക്കുവാൻ നീ ദൂരത്തെങ്ങും പോകണ്ട. വചനം നിനക്ക് സമീപമായി നിന്റെ വായിലും നിന്റെ ഹൃദയത്തിലും ഇരിക്കുന്നു. യേശുവിനെ കർത്താവെന്ന് വായികൊണ്ട് ഏറ്റുപറഞ്ഞ് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. റോമർ പത്തിന്റെ എട്ട് മുതൽ ഒമ്പതുള്ള വാക്യം. അർത്ഥപ്രാണനായി വഴിയരികിൽ കിടന്ന മനുഷ്യനെ കണ്ടിട്ട് മനസ്സലിഞ്ഞ് സമീപത്ത് ചെന്ന നല്ല ശമര്യക്കാരനാണ് യേശു. അവൻ്റെ നാമത്തിൽ കൂടി വരുന്നവരുടെ നടുവിൽ അവനുണ്ട്. മന്ന ഇന്ന് നിന്റെ കൂടാരത്തിന് ചുറ്റുമുണ്ട്. സ്നേഹിത, നീ പൊറു പെറുക്കുമോ? നീ പെറുക്കിയെടുത്താൽ നിനക്കത് മുഖാന്തരം ജീവൻ ലഭിക്കുവാൻ ഇടയായിത്തീരും. ഈ പ്രഭാത ചിന്ത നിന്നെ അനുഗ്രഹത്തിലേക്ക് നടത്തട്ടെ. ഈ മന്ന നിന്റെ ജീവിതത്തിന് വ്യത്യാസം വരുത്തുന്നതും നിന്റെ വിശപ്പടക്കുന്നതും ഈ മന്ന ജീവന്റെ അപ്പമായി നിന്നെ നിത്യതയിലേക്ക് കൊണ്ടുപോകുന്നതുമായ ക്രിസ്തുവിൻ്റെ ചിത്രമാണ്. ഈ ക്രിസ്തുവുമായിട്ട് ബന്ധപ്പെടുവാൻ, ഈ ക്രിസ്തുവിനെ ആരാധിക്കുവാൻ ഇടയായാൽ അത് എത്ര ധന്യമാണ്. ഈ പ്രഭാത ചിന്ത നമുക്ക് ആരാധനയ്ക്കായിട്ട് നമ്മെ അതിനായിട്ട് ഒരുക്കാം. അവൻ്റെ വലിയൊരു നാമം ഇന്നു മുതൽ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.